കൊൽക്കത്തയിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. മുഖ്യപ്രതി സഞ്ജയ് റോയുടെ നുണ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനുള്ളത് സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്നും. Swathi, good morning.
Good morning Vinisha.
Swathi, ഈ കേസ് പുറത്തു വന്ന തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം മമതാ സർക്കാരിന് ഏൽക്കേണ്ടി വരുന്നു. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നായാലും എന്ത് തരത്തിലുള്ള എഫ് ഐ ആർ, എന്ത് തരത്തിലുള്ള നടപടികൾ മമതാ സർക്കാർ കൈക്കൊള്ളുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം. കാരണം പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് മമതാ സർക്കാർ സ്വീകരിക്കുന്നു എന്നൊരു വിമർശനം ശക്തമാണ്. അന്വേഷണ നടപടികൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായ ഒരു നിലപാടിലേക്ക് എത്താൻ പ്രതികളുടെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളെ മുന്നോട്ട് കൊണ്ടുവരാനോ ഇത്തരത്തിലൊരു നടപടികളിലേക്ക് കൃത്യമായി കടക്കാനോ മമതാ സർക്കാരിന് കഴിയുന്നില്ല. അക്കാര്യത്തിലൊരു കൃത്യമായ വീഴ്ച അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് തന്നെയുള്ള ഒരു വിമർശനം നിലനിൽക്കുന്നു.
തീർച്ചയായും വിനിഷ സൂചിപ്പിച്ച പോലെ തന്നെ കൊൽക്കത്തയിലെ പി ജി ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ വലിയ തരത്തിലുള്ള വിമർശനം തന്നെയാണ് മമതാ സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ സി ബി ഐ ഈ വിഷയത്തിൽ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പോലും സി ബി ഐ പറയുന്നത് ഈ മുഖ്യപ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന സഞ്ജയ് റോയ് മാത്രമാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത്, അല്ലാതെ ഒരു കൂട്ടബലാത്സംഗമൊന്നും ഈ വിഷയത്തിൽ നടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റു ഒരാൾക്ക് പങ്കുണ്ട് എന്ന കാര്യത്തിൽ സി ബി ഐക്ക് ഇതുവരെയും ഒരു ഉത്തരം പറയാൻ കഴി കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. പ്രത്യേകിച്ചും മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് അടക്കം അടക്കം കുടുംബത്തിന് വലിയ തരത്തിലുള്ള ആരോപണമുണ്ട്. ഇദ്ദേഹത്തിന് ഈ വിഷയത്തിൽ, ഈ സംഭവത്തിൽ പങ്കുണ്ട്, കൊലപാതകത്തിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങൾ കുടുംബം നിരന്തരമായി ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രതിഷേധത്തിലിരിക്കുന്ന ഡോക്ടർമാരും ജൂനിയർ ഡോക്ടർമാർ ഇപ്പോഴും ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധം തുടരുന്ന സാഹചര്യമാണ്. അപ്പോൾ അവരും ഈ വിഷയത്തിൽ ഈ മുൻ പ്രിൻസിപ്പലിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് സി ബി ഐ പറയുന്നത് മുഖ്യപ്രതി സഞ്ജയ് റോയ്ക്ക് മാത്രമാണ് ഈ വിഷയത്തിൽ, ഈ സംഭവത്തിൽ പങ്കുണ്ടത് എന്ന ഒന്നൊരു എന്നൊരു നിലപാടിലാണ് സി ബി ഐ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഇവർ ഇവരുടെ നുണപരിശോധന കഴിഞ്ഞ ദിവസം പൂർത്തിയാകുന്ന സാഹചര്യമുണ്ടായി. അതിന് രണ്ട് ദിവസം മുന്നെയാണ് സന്ദീപ് ഘോഷ്, അതായത് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് ഉൾപ്പെടെ ആറുപേരുടെ നുണപരിശോധന നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. ഇന്നലെയാണ് ഈ സഞ്ജയ് റോയുടെ നുണപരിശോധന കഴിഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ സി ബി ഐയുടെ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. kolkata ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട്, കാരണം ഈ ആശുപത്രിയുടെ മുൻ സൂപ്രണ്ടായിട്ടുള്ള സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ മുൻ പ്രിൻസിപ്പലിന് നേരെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം മൃതദേഹം മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്തുന്നുണ്ട് എന്നതടക്കമുള്ള ഏറ്റവും ഗുരുതരമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് kolkata ഈ ഒരു കേസ് സി ബി ഐക്ക് വിടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും സി ബി ഐ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമ്പോഴും അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വസതിയിലും അതോടെ അതോടൊപ്പം തന്നെ പതിനഞ്ചോളം വരുന്ന അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ള പതിനഞ്ചോളം വരുന്ന സ്ഥാപനങ്ങളിലും തെരച്ചിൽ നടത്തുകയും ചെയ്യുന്ന ചെയ്തു വരികയാണ്. എന്തായാലും ഈ വിഷയ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷണം പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഒരു നടപടിയും ഇത് സംബന്ധിച്ചുണ്ടാകുന്നില്ല. മറ്റു പ്രതികളിലേക്ക് എത്താൻ കഴിയുന്നില്ല. എന്നാൽ കുടുംബം നിരന്തരമായി മറ്റ് ആരോപണങ്ങൾ, മറ്റു പ്രതികൾ അല്ലെങ്കിൽ ഇയാൾക്ക് ഒറ്റയ്ക്ക് ഈ കുറ്റം ചെയ്യാൻ കഴിയില്ല എന്ന ആരോപണം കുടുംബം നിരന്തരമായി ഉയർത്തിയിട്ട് പോലും അത്തരത്തിലൊരു അന്വേഷണ അന്വേഷണത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം kolkata ഹൈക്കോടതി ഈ വിഷയത്തിൽ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സി ബി ഐയോട് മൂന്നാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അന്വേഷണം നടക്കുന്നു. അതോടൊപ്പം തന്നെ മമതാ സർക്കാരിന് ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ കേസ് തുടങ്ങുന്നത് തന്നെ kolkata പോലീസിന്റെ പോലീസായിരുന്നു അന്വേഷണം ഏറ്റെടുത്തത്. അതിന് പിന്നാലെ കുടുംബത്തിന്റെ സമ്മർദ്ദം, മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദം മൂലമാണ് ഈ കേസ് സി ബി ഐക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് മുതൽ തന്നെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് മമതാ സർക്കാർ സ്വീകരിച്ചത് എന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. പ്രത്യേകിച്ചും ഈ സന്ദീപ് ഘോഷ് അടക്കമുള്ളവർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറയുമ്പോൾ പോലും ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തൃണമൂൽ പ്രവർത്തകരുടെയും മമതാ സർക്കാരിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പ്രതിഷേധക്കാർക്ക് പ്രതിഷേധക്കാരെ അടിച്ചമർത്തുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് മമതാ സർക്കാർ സ്വീകരിച്ചത്. എന്തായാലും ഈ സംസ്ഥാനത്തെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക സംസ്ഥാനത്തുടനീളം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധം മുന്നോട്ട് പോകുന്ന സാഹചര്യം തന്നെയാണ്. അവർ ഈ കുട്ടിയുടെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ പ്രതിഷേധത്തിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇന്നലെ വീണ്ടും ആശുപത്രിക്ക് മുന്നിലെ നിരോധനാജ്ഞ ഒരാഴ്ച കൂടി നീട്ടി എന്നുള്ള പ്രഖ്യാപനം കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അന്വേഷണം പുരോഗമി പുരോഗമിക്കുമ്പോഴും മമതാ സർക്കാർ വലിയ പ്രതിരോധത്തിൽ തന്നെയാണ്. വിനിഷ.
ശരി സ്വാതി, കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല കൊല ചെയ്യപ്പെട്ടുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ശക്തമാകു തുടരുക തന്നെയാണ് ഡോക്ടർമാർ. ഇരയ്ക്ക് നീതി കിട്ടും വരെ, പെൺകുട്ടിക്ക് നീതി കിട്ടും വരെ സമരത്തിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് ഡോക്ടർമാരുടെ തീരുമാനം. അത്തരത്തിൽ തന്നെയാണ് പരാതികളുമായി പെൺകുട്ടിയുടെ മാതാപിതാക്കളും മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ അർഹമായ ശിക്ഷ ഈ കുറ്റവാളികൾക്ക് ലഭിക്കണം. അത് ഈ കുറ്റവാളികൾക്ക് ശിക്ഷ നേടിക്കൊടുക്കുന്നത് വരെ നിയമരംഗത്ത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മാതാപിതാക്കളും പറയുന്നത്. സുപ്രീം കോടതി ഇടപെട്ട കേസാണ്. അതിനാൽ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് മാതാപിതാക്കളുടെ തീരുമാനം. ഇരയ്ക്ക് നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്ന ഈ കൊൽക്കത്തയിലുള്ള ഡോക്ടർമാരും പറയുന്നു. നേരത്തെ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നു. ഡോക്ടർമാർ പ്രതിഷേധം സമരം അവസാനിപ്പിച്ച് ജോലിയിൽ കയറണമെന്ന്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ദില്ലിയിലെ ഡോക്ടർമാർ, റെസിഡന്റ് ഡോക്ടർമാർ സമരം അവസാനിപ്പിച്ചെങ്കിലും പ്രതിഷേധത്തിൽ ശക്തമായി ഉറച്ചു നിൽക്കുക തന്നെയാണ് കൊൽക്കത്തയിലെ ഡോക്ടർമാർ. സ്വാതി സന്തോഷാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.